ലാഭനഷ്ട പേര് പറഞ്ഞ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, സേവനങ്ങൾ ഇല്ലാതാക്കാൻ, സേവനങ്ങൾ ഇല്ലാതാക്കാൻ, സേവനങ്ങൾ ഇല്ലാതാക്കാൻ ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. അടച്ചുപൂട്ടി ഇല്ലാതാക്കാൻ, അടച്ചുപൂട്ടി ഇല്ലാതാക്കാൻ. ധർണ സിന്ദാബാദ്, ധർണ സിന്ദാബാദ്. തീരദേശ മേഖലയിൽ, തീരദേശ മേഖലയിൽ ആയിരങ്ങൾക്കാശ്രയമായ, ആയിരങ്ങൾക്കാശ്രയമായ Vadakara beach post office, Vadakara beach post office. അധികാരികളെ ഓർത്തോളൂ, അധികാരികളെ ഓർത്തോളൂ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ബഹുജന ഐക്യ പ്രതിഷേധം. ലാഭനഷ്ട പേര് പറഞ്ഞ്, ലാഭ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ട അധികാരികളെ ഓർത്തോളൂ, അധികാരികളെ ഓർത്തോളൂ. നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരെ ഉയരുന്നു ബഹുജന ഐക്യ പ്രതിഷേധം. ലാഭനഷ്ട പേര് പറഞ്ഞ്, ലാഭനഷ്ട പേര് പറഞ്ഞ് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി, സേവനങ്ങൾ ഇല്ലാതാക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ. ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും, ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും. വടകര ബീച്ച് പോസ്റ്റ് ഓഫീസ് സംരക്ഷിക്കാൻ നിലനിർത്താൻ, സംരക്ഷിക്കാൻ നിലനിർത്താൻ ഒന്നിച്ചൊന്നായി ഞങ്ങൾ വരുന്നു,
ഈ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ
ലളിതമായി സ്തുത്യർഹമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബീച്ച് പോസ്റ്റ് ഓഫീസ് കേവലം ലാഭനഷ്ടങ്ങളുടെ കണക്ക് പറഞ്ഞുകൊണ്ട് അടച്ചുപൂട്ടാനുള്ള നീക്കവുമായി തപാൽ വകുപ്പ് അധികൃതർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ആ ബീ- ബീച്ച് പോസ്റ്റ് ഓഫീസ് അവിടെ തന്നെ നിലനിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രദേശത്തെ വടകര നഗരസഭയിലെ ഏതാണ്ട് പത്തോളം വാർഡുകളിലെ അയ്യായിരത്തിലധികം വരുന്ന ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കക്ഷികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ബഹുജന സമരത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി.
ആര് എം എൽ എ ആയാലും ആര് എം പി ആയാലും, അതുപോലെ തന്നെ താഴെയങ്ങാടിയിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പല കമ്മിറ്റികളിലും ആ പ്രദേശത്തെ അടക്കം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രതിനിധികൾ മാത്രമേ നമ്മുടെ പ്രദേശത്തുള്ളൂ. അതിന്റെ ഫലമായി വടകരയിലെ കടപ്പുറമുള്ള ഒരറ്റം മുതൽ മറ്റം വരെയുള്ള വടകരയുടെ ആ ഭാഗത്തെ ഒരു എം എൽ എ എന്നുള്ള നിലക്ക് പത്തിരുപത്തിരണ്ട് വർഷത്തോളം വടകരയിൽ ഇവിടെ പ്രവർത്തിച്ച എനിക്ക് ആ പ്രദേശത്തിന്റെ വികസനത്തിന് സഹായകരമായ രൂപത്തിൽ നമുക്ക് മുന്നോട്ട് നയിക്കാൻ സാധിച്ചു. ആ മുന്നോട്ട് നയിക്കാൻ സാധിച്ചതിന്റെ ഭാഗം അത് ഇവിടെ മാത്രമല്ല, ഈ വടകര നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാധാരണക്കാരായ ആളുകൾ അവർക്ക് മാന്യമായ രൂപത്തിൽ ജീവിക്കാനും സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായകരമായ രൂപത്തിലുള്ള വളർച്ച നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ഉത്തരവാദപ്പെട്ടവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചിരുന്നു. ഇവിടെ നാളെ ഞാൻ ഓർക്കുന്നത്, ഒരു അഞ്ചാറ് മാസം മുമ്പ് അവിടെ ഒരു നല്ല ബാങ്കിന്റെ ഭാഗം വാസു വക്കീലിന്റെ നേതൃത്വത്തിലുള്ള ആ ബാങ്ക്, അതിന്റെ ഉദ്ഘാടനം അവിടുത്തെ ഹോസ്പിറ്റലിന്റെ നേരെ എതിരെ അത്തരമൊന്ന് വളർന്നു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ കടൽ ക്ഷോഭങ്ങൾ, കടൽ തീരങ്ങളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്ന അവസരത്തിലും നമ്മുടെ വടകരയിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മുടെ നാട്ടിന്റെ നമ്മുടെ നാടിന്റെ വളർച്ചയ്ക്ക് സഹായകരമായി പ്രവർത്തിക്കുന്നത് കടലോരങ്ങളിലെ സാധാരണ ജനങ്ങളാണ്. ഞാൻ വളരെ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ വലിയ കടൽ ക്ഷോഭമുണ്ടായി. ആ ക്ഷോഭമുണ്ടായി വിവിധ ഭാഗങ്ങളിൽപ്പെട്ടവർ അവിടെ സമരം നടത്തിക്കുന്നെങ്കിൽ ഞാൻ അവസരത്തിൽ അപ്പൊ മഴ മഴ തോരുന്ന വരെ ഞാൻ നിർത്തിക്കൊള്ളാം. അപ്പോ അല്ല, അത് വേണ്ട, അപ്പൊ ഉദ്ഘാടനം പറയാം അല്ലേ. അപ്പൊ ഞാനിത് പറയുന്നത്, ഞങ്ങള് അവിടെ അങ്ങനത്തെ ആ മഴയുള്ള സ്ഥലത്ത് പെൺകുട്ടികൾ രക്ഷിതാക്കളായ നമ്മുടെ വിവിധ ഭാഗത്ത് മുസ്ലിം പെൺകുട്ടികൾ അവിടെ വന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വന്ന അവർ സംസാരിച്ചതും പ്രക്ഷോഭത്തെ സംബന്ധിച്ച് അവർ സംസാരിച്ചതുമെല്ലാം ഞാൻ ഇന്നും ഓർമ്മിക്കുന്നു. ഇത് പഴയ കാലമല്ല. വടകരയിലെ ജനങ്ങൾ കേരളത്തിന്റെ ഏത് ഭാഗത്തായാലും സമാധാനപരമായി നാട്ടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സന്നദ്ധരമാകുന്നവരാണ്. ഞാൻ ഈ മഴക്ക മഴയുടെ അവസരം ഞാനിത് പറയുന്നത് വടകര വടകര മലബാറിലെ ഏറ്റവും വലിയ കടലോരമുള്ള പ്രദേശമാണ്. ആ കടലോരിൽ അനാവശ്യമായ ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ ഒരു വിവാഹം നടക്കുന്ന അവസരത്തിൽ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ചിരുന്ന് ഒരു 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 സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു സമാധാനപരമായ ഭാഗമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല അല്ലേ? അതുകൊണ്ട് സമരം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ വളരെ വിനീതമായി ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഈ പ്രക്ഷോഭം ഇതിനെ ഒരു പ്രക്ഷോഭമായി മുന്നോട്ട് പോകാൻ അനുവദിക്കാതെ കണ്ട് അതിനെ പരി എന്താ അതിനെ ആ രൂപത്തിൽ ഇതിനെ സംയുക്തമായി നമ്മൾ ഒരുമിച്ച് വടകര എന്താണ് എന്ന് സമാധാനപരമായ രൂപത്തിൽ ഇവിടുത്തെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഞാൻ ഒരു കാര്യം ഒരു ഒന്നും കൂടി പറയുന്നു, മനസ്സിലാക്കണം. വടകരയിലെ ടി വിയുടെ അടുത്ത് മഹാത്മാഗാന്ധിക്ക് വന്ന് അവിടെ ഇരിക്കുന്ന ജനങ്ങളെ അഭിനന്ദനം ചെയ്ത് നമ്മുടെ നാട്ടിലെ സഹാദ സഹോദരിമാരെ ഗാന്ധിജി പോലും അഭിനന്ദിച്ച ഒരു കാലമുള്ള വടകരയാണിത്. ഈ വടകര സമാധാനപരമായ ഒരു ഒരു കാരണവശാലും ഈ പ്രശ്നത്തിന്റെ പേരിൽ ഒരു സഹോദരി സഹോദരനും സമരം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കരുത്. നമസ്കാരം. ഉദ്ഘാടനം ചെയ്യുന്നു.
വളരെ വളരെ കാലമായി, നൂറ്റാണ്ടുകളായി എന്ന് തന്നെ പറയാം, പ്രവർത്തിച്ചു വരുന്ന വടകരയിലെ ബീച്ച് പോസ്റ്റ് ഓഫീസ് ഒരു കാരണവുമില്ലാതെ ഒരു സുപ്രഭാതത്തിൽ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് ഈ അടുത്ത ദിവസമാണ് നമ്മുടെ ഭരണാധികാരികളിൽ നിന്ന്, ബന്ധപ്പെട്ടവരിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇതുപോലുള്ള പൊതുസ്ഥാപനങ്ങൾ, അത് പോസ്റ്റ് ഓഫീസ് ആയാലും ശരി, മറ്റു തരത്തിലുള്ള സ്ഥാപനങ്ങൾ, ഒരു പ്രദേശത്തിന്റെ ജനങ്ങളെ കൂട്ടിയിണക്കുന്ന, യോജിപ്പിച്ചു നിർത്തുന്ന പ്രധാനപ്പെട്ട കണ്ണികളിൽ ഒന്നാണ് ഈ പോസ്റ്റ് ഓഫീസ്. ഈ പോസ്റ്റ് ഓഫീസ് കൊണ്ട് പഴയ കാലത്തിൽ നിന്ന് വ്യത്യസ്തമായ വലിയ പ്രയോജനം ഒന്നും ഇല്ല എന്നാണ് ചില ആളുകൾ ആളുകളുടെ വാദഗതി. എല്ലാവരും മൊബൈൽ ഫോണിലാണ്, കത്തുകൾ അയക്കുന്നില്ല, അതുപോലെ മറ്റു തപാലുരുപ്പടികളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് അധികാരികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വാദഗതിയാണ്. ഈ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് അവരുടെ ആ പോസ്റ്റ് ഓഫീസിലുള്ള ആർ ഡി ഏജന്റുമാര്, അതുപോലെ നമ്മുടെ വീട്ടമ്മമാർ, അവരുടെ തുച്ഛമായ വരുമാനം അത് ശേഖരിച്ചു വെക്കാനുള്ള ഒരിടമായി, ഒരു വിശ്വസ്തമായ ഒരിടമായി ഈ പോസ്റ്റ് ഓഫീസിനെ, ഈ പോസ്റ്റ് ഓഫീസിനെ മാത്രമല്ല എല്ലാ പോസ്റ്റ് ഓഫീസുകളെയും കണ്ടെത്തുകയാണ്. അതുപോലെ നിരവധി നിരവധി ആവശ്യങ്ങൾ, ജനങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ പോസ്റ്റ് ഓഫീസ് എന്നത്. ആ
അവിടെ പത്രം വാങ്ങി ആ കപ്പൽ വഴി കടപ്പുറത്ത് കൊണ്ടുവന്ന് വലിയ വലിയ വാഹനങ്ങളിൽ ഈ കടപ്പുറത്ത് മൂന്ന്.